ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ചങ്ങാതിക്കൂട്ടം ഫെയിം നമ്മുടെ പ്രദീപേട്ടനും ഉഷേച്ചിയും ആ, കോഴിക്കോടുള്ള എൻ്റെ ഷോപ്പിലെത്തിയിട്ടുണ്ട്. ഉഷേച്ചിൻ്റെ നാട് കോഴിക്കോടാണ് കേട്ടോ.
ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ. അത് പാടിയില്ലേ?
ആ, പാടിയില്ല.
പൂമാനമായി രാഗമോ ഭൂപാളമായി എൻ നീ പുലർക്കന്യയായി ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തി.
ഉം.
ദാനി ദ ബ മ പ ദ നി ദ ബ മ ഗ രി ഗ മ പ ദ നി ഗ രി മ ഗ രി ദ നി ദ ബ മ ഗ രി ഗ മ പ the the രി ഗ മ പ നി സ രി ഗ മ പ ക ല സ രി ഗ മ പ ദ നി ദ പ ദ ദ നി ഗ രി നി നി ദ മ ഗ രി സ രി ഗ മ രി ഗ മ പ ഗ മ പ ദ മ പ ദ നി ഗ രി രി സ ദ നി നി ദ ന പ ഗ രി രി സ സ നി നി the the പ ഗ രി രി സ സ നി നി the the പ ഗ രി ദ നി ദ പ ദ രി ഗ മ പ രി ഗ മ പ ദ ഗ മ പ ദ നി ഗ രി സ നി ദ രി സ നി ദ പ ദ നി ദ പ ദ രി ഗ മ പ the the രി ഗ മ പ നി സ രി ഗ മ പ ക ല. ഓക്കെ. കോവിലിൽ പുലർവേളയിൽ ജയദേവഗീതാലാപനം.
പ്രദീപേട്ടൻ വന്നപ്പോൾ ഞങ്ങൾ ലൈവ് ഇട്ടിരുന്ന്. പിന്നെ ഒരുപാട് പിന്നെ പാട്ടുകൾ പാടിച്ച് ലൈവിൽ കേട്ടോ. പാവം ഒരുപാട് പാട്ടുകൾ പാടിത്തന്നു. പ്രദീപേട്ടൻ്റെ ഉഷേച്ചിയാണെങ്കിൽ നല്ലൊരു ചേച്ചി കേട്ടോ. ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി ചേച്ചീനെ. അതിന് ശേഷം ഫുഡ് കഴിക്കാറുണ്ട് ഞങ്ങൾ മെയ് ഫ്ലവറിലേക്ക് പോയി കേട്ടോ. അപ്പം അന്ന് കാർത്തികയായിരുന്നു. അപ്പോൾ ഫുള്ള് ഹോട്ടലൊക്കെ ഫുള്ള് ചിരാതുകൾ കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെ ഷോപ്പിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ മെയ് ഫ്ലവർ ഉള്ളത്. ഞാനിവിടുന്ന് നമ്മളെ പ്രീ ഡിഗ്രി ഗ്രൂപ്പിൻ്റെ ഗെറ്റ് ടുഗെദർ നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി, പിന്നെ മകളെ എയ്റ്റീൻത്ത് ബർത്ത്ഡേ അങ്ങനെയൊക്കെ നടത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു ഹാളുണ്ട്, അതിനുള്ള എല്ലാ സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഓണർ രാജേഷ് ബഷീറിൻ്റെ ഫ്രണ്ടുമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളധികം ഇവിടെ നിന്നാണ് ഭക്ഷണം കഴിക്കാറ്.
ആണോ? കോഴിക്കോട് ഇങ്ങനെ ഉണ്ടാവാറുണ്ടോ?
ഗാനമേളക്ക് പോവില്ല, പോവോ?
ഇപ്പം ഗാനമേളയൊക്കെ ഒഴിവാക്കി.
ഇല്ല.
ക്രിസ്ത്യൻ ഗാനമേളയ്ക്ക് പോകും.
അതെന്താ അതിന്റെ പ്രത്യേകത?
അല്ല, ക്രിസ്ത്യൻ പാട്ടുകളായിരിക്കും അത്ര. ഫിലിം സോങ് അപ്പം
അതാണ് ഇഷ്ടം.
ആ,
അതാണ് ഇഷ്ടം.
ഇത് നമ്മളെ ഹിന്ദുസിൻ്റെ അല്ല ഭക്തിഗാനം.
ഷൈനി ഏതോ ഒന്ന് പാടണം എന്ന് പറഞ്ഞിരുന്നല്ലോ, ഒരുമിച്ച് ഡ്യുവറ്റ്.
ഏത് പാട്ട് പാടണം? ഓ, പാടാൻ.
മോനെടുത്ത് എന്നിട്ട് അങ്ങ് പോട്ടാ. ആ, അവിടെ
ഇല്ല.
വെള്ളപ്പടി
ആ ആ
രണ്ടാക്കും. കുറച്ച് ഗ്രേവി തരട്ടെ? ഇത്രയൊന്നും ഗ്രേവി വേണ്ട. അയ്യോ, മജുവിന് വേണോ ഗ്രേവി? വെജ്?
തുടങ്ങാല്ലേ?
ഓ, തുടങ്ങാം. ഓക്കെ.
ഇവള് വീട്ടിൽ കല്യാണം കഴിഞ്ഞ് ആദ്യം വന്നപ്പോൾ വന്ന ചെന്ന് അമ്മയോട് ചോദിച്ചു കൊടുവാളുണ്ടോ എന്ന് ചോദിച്ചു.
ആ, കൊടുവാള്
കൊടുവാളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മ ആകെ പേടിച്ചു പോയി. കല്യാണം ആദ്യം അടുത്ത ദിവസം കൊടുവാൾ ചോദിക്കാന്ന് പറഞ്ഞു. നമുക്കവിടെ വെട്ടുകത്തിയാണ്,
ഇവരെ പട്ടാമ്പിയിലേക്ക് മടാള്.
വെട്ട് വെട്ടുകത്തിയാണ്, വാളാണ് വാളാണ് നമ്മൾ മറ്റേ
ആഹാ, മുളകൊന്നും കാണുന്നില്ല.
ഇതിൽ കയറാനാ പറയുന്നത്.
ഏത് വാങ്ങാന്നറിയില്ല.
ഞാൻ എടുത്തിട്ട് വരാം.
ആയിനിയോ?
ഞങ്ങൾ ഒന്ന് കെട്ടിപ്പിടിച്ച്.
നിങ്ങൾ സ്നേഹിച്ചോളി, കുഴപ്പമൊന്നുമില്ല
ആ, ഇനി മതി. നിങ്ങൾ കയറിക്കോളും, ഞാൻ എടുത്തോളാം. ശ്രീനെ ഒന്ന് കെട്ടിപ്പിടിച്ചാളേ.
കേട്ടോ. അല്ല, അത് ലൈറ്റാണ്. ഇങ്ങോട്ട് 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 വരും.
ആ,
ആ, അങ്ങനെ വന്നാലേ ക്ലിയർ ആയിട്ട് കിട്ടും
ഓക്കെ ഓക്കെ.
അല്ലേ? നിങ്ങൾക്ക് വേണം ഇത്.
അപ്പോൾ പ്രതിഭയുടെ സ്നേഹം, സന്തോഷം.
നിങ്ങൾ മൂന്നാം തീയതി വരെ സമയമുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ദിവസത്തിൽ വീട്ടിലോട്ട് വരാം. വെറുതെ ഒന്ന് കൊണ്ട് കുറച്ച് സമയം ഇരുന്ന് നമുക്ക്.
നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നല്ല ഫുഡായിരുന്നു കേട്ടോ. അപ്പം നല്ലൊരു ഈവനിങ് ആയിരുന്നു. ഒരു നമ്മളെ സ്വന്തം ഒരു ചേച്ചിയും ചേട്ടനും വന്നൊരു പ്രതീതിയായിരുന്നു കേട്ടോ എനിക്ക്. അപ്പോൾ ഇത്രയും നല്ലൊരു ഈവനിങ് നമുക്ക് തന്ന പ്രദീപേട്ടനും ഉഷേച്ചിക്കും വളരെയധികം നന്ദി. ഹൃദയത്തിൻ്റെ അടിത്തട്ടെന്ന് പറയുന്ന ഇനിയും കാണാമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞങ്ങളന്ന് അവിടെ നിന്ന് പിരിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.